അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബഹുമാനികളെ, വയനാട് ജില്ലയിലുണ്ടായ ഉരുൾപൊട്ടൽ വലിയ വേദനയോടെയാണ് നാം അറിയുന്നത്. എത്രയോ മനുഷ്യന്മാരും അതുപോലെ മറ്റു ജീവികളും എല്ലാം നഷ്ടപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലാണ് കഴിയുന്നത്. വലിയ വേദനയോടെ കാണുമ്പോൾ നമുക്ക് പരിഹാരമായുള്ളത് പടച്ച റബ്ബിനോട് ആത്മാർത്ഥമായി മനമുരുകി ദുആ ചെയ്യുക. ദുആ ഉസ്ലാഹുൽ മുഅ്മിൻ. നമ്മുടെ ആയുധം അത് പ്രാർത്ഥനയാണ്. അതുകൊണ്ട് ആത്മാർത്ഥമായി എല്ലാവരും അള്ളാഹുവിലേക്ക് കരമുയർത്തി ദുആ ചെയ്യുക. കഴിയുന്ന ആളുകളൊക്കെ പരിശുദ്ധ ഖുർആൻ ഓതി സ്വലാത്തു ചൊല്ലി ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ദിക്ർ അധികരിപ്പിച്ചു ചൊല്ലി ഈയൊരു പ്രതിസന്ധിയിൽ നിന്ന്, ഈയൊരു വലിയ ഭീതിപ്പെടുത്തുന്ന വേദനയുള്ള പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ നിന്നുള്ള ഒരു മോചനത്തിനു വേണ്ടി ആത്മാർത്ഥമായി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. കാരണം സ്വന്തം കുടുംബത്തെ നഷ്ടപ്പെട്ട്, വേണ്ടപ്പെട്ടവരെ നഷ്ടപ്പെട്ട്, തിരിച്ചറിയാൻ പോലും ആരും എത്തിപ്പെടാത്തൊരു സാഹചര്യത്തിലാണ് ഹോസ്പിറ്റലിൽ എത്തിയ ജനാസയുടെ അവസ്ഥ പോലും. അതുകൊണ്ട് ആത്മാർത്ഥമായി മനമുരുകി ദുആ ചെയ്യണമെന്ന് പ്രത്യേകം വസിയത്ത് ചെയ്യുകയാണ്. അള്ളാഹു റബ്ബ് സുബ്ഹാനഹു വ തആല ആ വലിയ ഒരു പ്രയാസം നിറഞ്ഞ സാഹചര്യത്തിൽ നിന്ന് വലിയ കാവൽ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിൽ അകപ്പെട്ടു പോയ ആളുകൾ അള്ളാഹു അവർക്കൊക്കെ സലാമത്തിൻ്റെ വഴികൾ കാണിച്ച് അള്ളാഹു രക്ഷപ്പെടുത്തുമാറാകട്ടെ. മരണപ്പെട്ടു പോയവർ അള്ളാഹു അവർക്കൊക്കെ മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. കുടുംബങ്ങൾക്കൊക്കെ സ്വബറും ഹിമ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അള്ളാഹു ഇതുപോലെയുള്ള ദുരന്തങ്ങളിൽ നിന്ന് നമ്മെയും നമ്മുടെ നാടുകളെയും കാത്തു രക്ഷിക്കുമാറാകട്ടെ. ഇൻഷാ അള്ളാഹ് എല്ലാവരും ആത്മാർത്ഥമായി ദുആ ചെയ്യുക. കഴിയുന്ന രൂപത്തിലൊക്കെ ചൊല്ലാൻ പറ്റുന്നതും ഓതാൻ പറ്റുന്നതൊക്കെ ഓതണമെന്നുകൂടി പ്രത്യേകം ഉണർത്തുന്നു. അതോടൊപ്പം നമ്മുടെ കുടുംബങ്ങൾ, സാഹചര്യങ്ങൾ, ഇതുപോലെയുള്ള കാലാവസ്ഥാ പ്രതികൂല സാഹചര്യത്തിലുണ്ടാവുന്ന പ്രയാസങ്ങൾ അതിനെ തൊട്ടൊക്കെ ശ്രദ്ധിക്കുകയും സൂക്ഷിക്കുകയും ചെയ്യണമെന്നുകൂടി പ്രത്യേകം ഉണർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.